jithinlal സംവിധാനം ചെയ്ത് Tovinothomas മൂന്ന് വ്യത്യസ്ത കഥാപാത്രത്തിലെത്തിയ ajayanterandammoshanam എന്ന ആക്ഷൻ അഡ്വഞ്ചർ സിനിമ ഗംഭീര പ്രകടനമാണ് ബോക്സ് ഓഫീസിൽ നടത്തുന്നത്. റിലീസ് ചെയ്ത എല്ലാ കേന്ദ്രങ്ങളിൽ നിന്നും ചിത്രത്തിന് മികച്ചൊരു കളക്ഷനാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ടു ഡി ത്രീ ഡി ഫോർമാറ്റിൽ റിലീസ് ചെയ്ത എല്ലാ തിയേറ്ററുകളിലും ചിത്രത്തിന് വൻ ജനത്തിരക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എ ആർ എമ്മിന് ആദ്യ ദിവസത്തെക്കാളും കളക്ഷൻ വർധനവാണ് രണ്ടാം ദിവസം ലഭിച്ചിരിക്കുന്നത്. ചിത്രം ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് രണ്ട് കോടി എൺപത് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. ആദ്യ ദിവസം എ ആർ എമ്മിന്റെ world wide box office collection ആറ് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ചിത്രം രണ്ടാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയത് രണ്ട് കോടി എൺപത്തി ഒമ്പത് ലക്ഷം രൂപയാണ്. രണ്ട് ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ world wide box office collection പന്ത്രണ്ട് കോടി അമ്പത് ലക്ഷത്തിന് മുകളിലാണ്. എ ആർ എമ്മിന്റെ മൂന്നാം ദിവസമായ ആദ്യ ശനിയാഴ്ച കൂടിയായ ഇന്ന് എല്ലാ തിയേറ്ററുകളിലും ചിത്രത്തിന് അതിഗംഭീര ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ മുതലുള്ള ഷോകൾ മിക്ക തിയേറ്ററുകളിലും ഹൗസ്ഫുൾ ആയിരുന്നു. ഈവനിംഗ് നൈറ്റ് ഷോകൾ ഇപ്പോൾ തന്നെ ഭൂരിഭാഗം തിയേറ്ററുകളിലും ഹൗസ്ഫുൾ ആയിരിക്കുകയാണ്. ഓരോ മണിക്കൂറിലും ബുക്ക് my show ആപ്പിൽ കൂടി വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത് ഏഴായിരത്തിന് മുകളിൽ ടിക്കറ്റുകളാണ്. ഇന്നത്തെ ഇതുവരെയുള്ള ചിത്രത്തിന്റെ ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ പ്രകാരം ആയിരത്തി നാൽപ്പത്തി മൂന്ന് ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ മുപ്പത്തിയെട്ട് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനം ഒക്കുപെൻസിയോട് കൂടി രണ്ട് കോടി എൺപതിനായിരം രൂപയാണ് ട്രാക്കിംഗ് കളക്ഷനായി വന്നിരിക്കുന്നത്. അപ്പോൾ ചിത്രം ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മൂന്നേകാൽ കോടിക്കടുത്ത് അല്ലെങ്കിൽ മൂന്നേകാൽ കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യും എന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ചിത്രം മൂന്ന് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് പതിനെട്ട് കോടിക്കടുത്ത് കളക്ട് ചെയ്യുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഓണച്ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നതും Tovinothomas ഇന്റെ ajayanterandammoshanamമാണ്. ഓണച്ചിത്രങ്ങളിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ഡിഞ്ചിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത് asifali പ്രധാന വേഷത്തിലെത്തിയ Kishkindhakaandമാണ്. ആദ്യ രണ്ട് ദിവസത്തെക്കാളും മികച്ചൊരു കളക്ഷൻ ചിത്രത്തിന് ഇന്ന് ലഭിക്കും എന്ന് ഉറപ്പിക്കുന്ന രീതിയിലുള്ള ഗംഭീര ബുക്കിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മൗത്ത് പബ്ലിസിറ്റിയിൽ കൂടി വൻ വിജയത്തിലേക്കാണ് ചിത്രം നീങ്ങുന്നത്. ആദ്യ ദിവസം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയത് നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയാണ്. രണ്ടാം ദിവസം ചിത്രത്തിന് അതിഗംഭീര കളക്ഷൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ചിത്രം രണ്ടാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയിരിക്കുന്നത് അറുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. രണ്ട് ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. ചിത്രത്തിന്റെ മൂന്നാം ദിവസമായി ഇന്ന് ഗംഭീര ബുക്കിംഗ് ആണ് എല്ലാ കേന്ദ്രങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ രാവിലെ മുതലുള്ള എല്ലാ ഷോകളും മികച്ച ബുക്കിംഗ് ആണ് നടന്നത്. മിക്ക തിയേറ്ററുകളിലും രാവിലെയുള്ള ഷോകൾ ഹൗസ്ഫുൾ ആയിരുന്നു. ഈവനിംഗ് ആൻഡ് നൈറ്റ് ഷോകൾ ഇപ്പോൾ തന്നെ ഭൂരിഭാഗം തിയേറ്ററുകളിലും ഹൗസ്ഫുൾ ആയിരിക്കുകയാണ്. ചില തിയേറ്ററുകളിൽ ചിത്രത്തിന്റെ ഷോ കൗണ്ട് കൂട്ടിയിട്ടുണ്ട്. ഓരോ മണിക്കൂറിലും ബുക്ക് my show ആപ്പിൽ കൂടി വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറിന് മുകളിൽ ടിക്കറ്റുകളാണ്. ഇന്നത്തെ ഇതുവരെയുള്ള ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ നോക്കുമ്പോൾ നാനൂറ്റി എൺപത്തി മൂന്ന് ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഒന്ന് ഒമ്പത് ശതമാനം ഒക്യുപ്പൻസിയോട് കൂടി എഴുപത് ലക്ഷത്തി രണ്ടായിരത്തി അറുപത്തിരണ്ട് രൂപയാണ് ട്രാക്കിംഗ് കളക്ഷനായി നേടിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ചിത്രം ഒന്നേകാൽ കോടിക്കടുത്ത് അല്ലെങ്കിൽ ഒന്നേകാൽ കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ചിത്രത്തിന്റെ മൂന്ന് ദിവസം കൊണ്ടുള്ള world wide box office collection മൂന്നര കോടിക്ക് മുകളിൽ നേടുമെന്ന് ഉറപ്പാണ്.
ദയാൽ പത്മനാഭൻ സംവിധാനം ചെയ്ത് antonyvarghese പ്രധാന വേഷത്തിലെത്തിയ kondal ഇന് മികച്ച പ്രേക്ഷക പ്രതികരണമാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ ദിവസമായി ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് അമ്പത്തേഴ് ലക്ഷം രൂപയാണ് കളക്ഷനായി നേടിയിരിക്കുന്നത്. ചിത്രത്തിനും ഇന്ന് മികച്ചൊരു ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെയുള്ള ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിന് ഇന്ന് അറുപത് ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ നേടുമെന്ന് ഉറപ്പാണ്. ഓണചിത്രങ്ങളിൽ ഏതൊക്കെ സിനിമകളാണ് നിങ്ങൾ തിയേറ്ററിൽ നിന്ന് കണ്ടതെന്നും കണ്ടതിൽ ഏത് സിനിമയാണ് മികച്ചതെന്നും കമന്റ് ചെയ്യുക. ഓണചിത്രങ്ങളുടെ കൂടുതൽ ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.